ഭീകരാന്തരീക്ഷം ഉണ്ടാക്കുക. ഇനി നിങ്ങൾ സമരത്തിന് പോയാൽ അതാ സൂചന, നിങ്ങൾ ആരും വീട് കാണില്ല എന്ന ഒരു സൂചന കൊടുക്കുക. ഡി ഐ ജിയും പി ശശിയും കണ്ണ് തലശ്ശേരിയിൽ വെച്ച് ഉണ്ടാക്കിയ ഡീഡിൻ്റെ ഭാഗമായി കൊണ്ടാണ് നേരിട്ട് ഡി ഐ ജി ഇവിടെ താമസിക്കുക, ഇവിടെ താമരശ്ശേരിയിൽ താമസിക്കുക. എവിടാന്ന് ഞാൻ പറയുന്നില്ല, സ്ഥലം ഞങ്ങൾക്കറിയാം. ഡി ഐ ജി ഇവിടെ താമസിച്ചുകൊണ്ട്, ഏ ആ യതീഷ് ചന്ദ്ര ഇവിടെ താമസിച്ചുകൊണ്ട് ഞാൻ പ്രതികളെ പിടിക്കും എന്ന് പറയുന്നത് ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, യതീഷ് ചന്ദ്രയുടെ മകനും ഈ ഫാക്ടറി ഉടമകളുമായി അവിഹിത ബന്ധമുണ്ട്. യതീഷ് ചന്ദ്രയും ഈ ഫാക്ടറി ഓണർമാരും തമ്മിൽ അവിഹിത ബന്ധമുണ്ട്. ശശിയും ഇവരും തമ്മിൽ അവിഹിത ബന്ധമുണ്ട്. ഇപ്പം മന്ത്രി ഉണ്ട് എന്ന് വ്യക്തമായി ഞങ്ങൾ തെളിഞ്ഞു. മന്ത്രിയുമുണ്ട്. മന്ത്രിയും അതിന് പോലീസ് വകുപ്പിനെ കൈകാര്യം ചെയ്ത ശശിയാണ്. വളരെ വ്യക്തമാണ്. ഞങ്ങൾ എം എൽ എ സൂചിപ്പിച്ചല്ലോ, അവിടെ ഇരുന്ന ഞങ്ങളെ M L A doctor M K Muneer സൂചിപ്പിച്ചു. അയാൾ ഫേസ്ബുക്കിൽ പറഞ്ഞു, ഇവിടെ തലശ്ശേരിയിൽ ഇതൊരു കൂട്ടുകച്ചവടം നടന്നിട്ടുണ്ട്, അതിൻ്റെ പരിണത ഫലമാണ് ഇപ്പോൾ ഇവിടെ. ഇവിടുത്തെ താമരശ്ശേരി പോലീസും കഴിഞ്ഞ ആറ് വർഷമായി യാതൊരു പ്രശ്നവുമില്ല. ഡി വൈ എസ് പിമാർ മാറി മാറി വന്നിട്ട് ഒരാളോട് നിങ്ങൾ ചോദിച്ചോ, ഇവിടുന്ന് പോയ ഡി വൈ എസ് പിമാരോട് ചോദിച്ചോ.